കഞ്ചിക്കോട്ട് പുതുതായി ഒരു എത്തനോൾ നിർമ്മാണ പ്ലാന്റ് ആരംഭിക്കാൻ മന്ത്രിസഭ അനുമതി നൽകിയതിനെതിരെ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവും ബഹുമാനപ്പെട്ട മുൻ പ്രതിപക്ഷ നേതാവും മത്സരിച്ച് ഉന്നയിച്ചുകൊണ്ടിരിക്കുന്ന ആരോപണങ്ങൾ രാഷ്ട്രീയ ലക്ഷ്യത്തോടെയുള്ളതാണ്, അതോട് രാഷ്ട്രീയ ലക്ഷ്യത്തോടെ മാത്രമുള്ളതാണ് എന്ന് മാത്രമല്ല, അത് കോൺഗ്രസിനകത്ത് മേൽക്കൈ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിന്റെ കൂടി ഭാഗമാണ്. യാതൊരു കഴമ്പും രണ്ടുപേരും ഉന്നയിക്കുന്ന ആക്ഷേപങ്ങളിലും ആരോപണങ്ങളിലുമില്ല. ഞാൻ ഇന്നലെ തന്നെ വ്യക്തമാക്കിയതാണ്, സർക്കാരിന്റെ മുമ്പിൽ സമർപ്പിക്കപ്പെട്ട ഒരു ഇൻവെസ്റ്റ്മെന്റ് പ്രപ്പോസലിൽ നിയമാനുസൃതമായിട്ടുള്ള നടപടികളാണ് സ്വീകരിച്ചത്. ആ പ്രപ്പോസൽ പരിശോധിച്ചു. നിലവിലുള്ള ചട്ടങ്ങൾ പ്രകാരം ആ പ്രപ്പോസലിന് അനുമതി നൽകി. അപ്പോ ബഹുമാനപ്പെട്ട മുൻ പ്രതിപക്ഷ നേതാവ് ചോദിക്കുന്നത് എന്തുകൊണ്ട് ടെൻഡർ വിളിച്ചില്ല എന്നതാണ്. ഒരു ഇൻവെസ്റ്റ്മെന്റ് പ്രപ്പോസൽ സംസ്ഥാന സർക്കാരിന്റെ മുമ്പിൽ സമർപ്പിക്കപ്പെട്ടു, അതിന് ടെൻഡർ വിളിക്കേണ്ട ആവശ്യം എന്താണ്? ഒരു നിശ്ചിത എണ്ണം ലൈസൻസ് കൊടുക്കുന്ന സമയത്താണ് സാധാരണ ടെൻഡർ വിളിക്കുക. ഇപ്പൊ ബാർ ഹോട്ടലുകൾക്ക് ലൈസൻസ് കൊടുക്കുന്ന ടെൻഡർ വിളിച്ചിട്ടാണ്. ഇതിനു മുമ്പ് ഡിസ്റ്റിലറികൾക്ക് അനുമതി കൊടുത്തത് ടെൻഡർ വിളിച്ചിട്ടാണോ? ഏത് ഗവൺമെന്റ് ആവട്ടെ. എന്തൊരു വാദമാണ് അദ്ദേഹം ഉന്നയിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അദ്ദേഹത്തെ പോലൊരാൾക്ക് അറിയാത്തത് കൊണ്ടാവും ഞാൻ വിചാരിക്കുന്നില്ല. ഒരു പുകമറ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാവും. ഒരു ഇൻവെസ്റ്റ്മെന്റ് പ്രപ്പോസൽ അല്ലേ, ഇതൊരു ഇൻഡസ്ട്രി അല്ലേ? അപ്പൊ ഒരു ഇൻഡസ്ട്രി സ്ഥാപിക്കാനുള്ള ഒരു പ്രപ്പോസൽ സമർപ്പിച്ചു. ആ പ്രപ്പോസൽ നിയമാനുസൃതം പരിശോധിച്ചു, എക്സൈസ് കമ്മീഷണർ പരിശോധിച്ചു, റെക്കമെൻഡ് ചെയ്തു, സർക്കാർ അത് പരിശോധിച്ചു, അനുമതി കൊടുത്തു. അപ്പൊ അനുമതി കൊടുക്കുന്നതിന് എന്തിനാ ടെൻഡർ വിളിക്കുന്നത്? ഇപ്പൊ ഒരു കാർ നിർമ്മാണശാല ആരംഭിക്കാൻ കേരളത്തിൽ ഒരു പ്രപ്പോസൽ സമർപ്പിച്ചാൽ അപ്പോൾ ടെൻഡർ വിളിക്കുകയാണോ ചെയ്യുക? അതിന് അത് പരിശോധിച്ച് അനുമതി കൊടുക്കാമെങ്കിൽ കൊടുക്കും. ഇപ്പോ ഒരു കമ്പനിയാണ് ഇങ്ങനെ ഒരു പ്രപ്പോസൽ സമർപ്പിച്ചത്. അവർക്ക് എല്ലാ പരിശോധനകളുടെയും അടിസ്ഥാനത്തിൽ നിലവിലുള്ള നിയമങ്ങളെല്ലാം പാലിക്കണമെന്ന നിബന്ധനയോടെ അനുമതി കൊടുത്തു. മറ്റാരെങ്കിലും സമർപ്പിച്ചാൽ അതും ഇതേപോലെ ഇതേ പ്രോസസ്സിലൂടെ ആയിരിക്കും അതിനനുമതി കൊടുക്കുകയോ നിരസിക്കുകയോ ചെയ്യാം. അപ്പോൾ ഓരോ വരുന്ന പ്രപ്പോസൽ അടിസ്ഥാനത്തിലല്ലേ അത് പരിശോധിക്കുന്നത്. പിന്നെ അദ്ദേഹം മനസ്സിലാക്കേണ്ട, അദ്ദേഹം 99-ലൊരു ഓർഡറിന്റെ കാര്യം പറയുന്നു. അന്ന് അനുമതി നിരസിച്ചുകൊണ്ടൊരു ഓർഡർ ഇറക്കി. സർക്കാർ പിന്നീട് മദ്യനയത്തിൽ മാറ്റം വരുത്തിയല്ലോ. 2023-24 മദ്യനയത്തിൽ ഖണ്ഡിക 24 അദ്ദേഹം വായിച്ചു നോക്കണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഗവൺമെന്റ് വ്യക്തമായി പറഞ്ഞതാണ്, കേരളത്തിൽ മദ്യോൽപാദനം നടത്തും, സ്പിരിറ്റിന്റെയും എത്തനോളിന്റെയും ഉൽപാദനം ഇവിടെ നടത്താൻ മുന്നോട്ട് വന്നാൽ അവർക്ക് അനുമതി കൊടുക്കുമെന്ന കാര്യം പറഞ്ഞിരുന്നതാണ്. അപ്പൊ ഇതിൽ എന്ത് ദുരൂഹതയാണുള്ളത്? ഇപ്പൊ പുതിയ വ്യവസായങ്ങൾ കേരളത്തിലേക്ക് വരികയാണ്. നമ്മളിപ്പോ 9.26 കോടി ലിറ്റർ സ്പിരിറ്റാണ് കഴിഞ്ഞ വർഷം മാത്രം ഇറക്കുമതി ചെയ്തത്. 9.26 കോടി ലിറ്റർ. കേരളത്തിൽ തന്നെ സ്പിരിറ്റ് ഉൽപ്പാദിപ്പിക്കുമ്പോൾ സംസ്ഥാനത്തിനത് പ്രയോജനകരമാവുകയാണ് ചെയ്യാം, വരുമാനമുണ്ടാവുകയും ചെയ്യാം, പുറത്തുനിന്ന് ഇറക്കുമതി ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. മാത്രമല്ല, എത്തനോൾ ഇപ്പോ പെട്രോളിയം കമ്പനികൾ വലിയ തോതിൽ അതിന് ആവശ്യക്കാരാണ്. കാരണം കേന്ദ്ര സർക്കാരിന്റെ തന്നെ നയം പെട്രോളിയം ഉൽപ്പന്നങ്ങളിൽ 25% വരെ എത്തനോൾ ബ്ലെൻഡ് ചെയ്യണം എന്നതാണ്. അപ്പൊ അതുകൊണ്ട് പെട്രോളിയം കമ്പനികൾ അതിന് എത്തനോളിന്റെ ആവശ്യക്കാരാണ്. ഇവിടെ നമ്മൾ എത്തനോൾ ഉൽപ്പാദിപ്പിക്കുകയാണ് ഈ അനുമതി കൊടുത്തതിലൂടെ. ഈ പറയുന്ന കമ്പനിക്ക്, ആ കമ്പനിയെ കേന്ദ്ര സർക്കാർ ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. കേന്ദ്ര ഗവൺമെന്റ് ഇതിനുവേണ്ടി ഈ എത്തനോൾ നിർമ്മാതാക്കൾ എന്ന നിലയിൽ ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ടുള്ള കമ്പനിയാണ്. അപ്പൊ വസ്തുതകൾ വളരെ വ്യക്തമാണ്, വളരെ സുതാര്യമായിട്ടുള്ളൊരു കാര്യമാണ് ചെയ്തിട്ടുള്ളത്. വിഷയദാരിദ്ര്യം കൊണ്ടാണ് മത്സരിച്ച് പ്രതിപക്ഷ നേതാവും മുൻ പ്രതിപക്ഷ നേതാവും ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്. വിഷയദാരിദ്ര്യം മാത്രമല്ല, അറിയാമല്ലോ, നമുക്കെല്ലാവർക്കും അറിയാമല്ലോ, കോൺഗ്രസിനകത്ത് മേൽക്കൈക്ക് വേണ്ടിയിട്ടുള്ള പോരാട്ടം ഇങ്ങനെ മുറുകി നിൽക്കുകയല്ലേ. അതിനവരത് ഉപയോഗിച്ചോട്ടെ, അതിൽ പരാതിയൊന്നുമില്ല. ബാക്കി നിയമസഭ തുടങ്ങിയല്ലേ, നമുക്ക് നിയമസഭയിൽ കാണാം.
ഈ പ്രസ്തുത കമ്പനിയുടെ കാര്യത്തിലാണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്.
ഇതില്
അവർ പലതരത്തിൽ പഞ്ചാബിലാണെങ്കിലും ദില്ലിയിലാണെങ്കിലും പലതരത്തിലുള്ള ആരോപണങ്ങൾ കേട്ട ഒരു കമ്പനി, അല്ലെങ്കിൽ അങ്ങനെ നിൽക്കുന്ന ഒരു സ്ഥാപനത്തിന് എന്തിനാണ് ഇങ്ങനെ കൊടുക്കുന്നത്?
ഏറ്റവും ഒടുവിൽ എൻവയോൺമെന്റൽ,
നമ്മുടെ മുമ്പിൽ വരുന്ന ഇൻവെസ്റ്റ്മെന്റ് പ്രപ്പോസലാണ് നമ്മൾ പരിശോധിക്കുക. അത് പരിശോധിച്ച് നമ്മുടെ നാട്ടിലെ എല്ലാ നിയമവും അനുസരിച്ചാണ് അനുമതി കൊടുത്തത്. പിന്നെ കേന്ദ്ര ഗവൺമെന്റ് ഇവരെ ഷോർട്ട് ലിസ്റ്റ് ചെയ്തത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ്?
അവർ പറയുന്നത് പാരിസ്ഥിതിക മലിനീകരണം ഉണ്ടാക്കുന്ന ഒരു
ഫ്ലാറ്റ്സുകളുടെ അടക്കമുള്ള പ്രശ്നം ഉള്ള പ്രദേശമാണ്.
അല്ല, അതിനാണ് നാട്ടിലെ നിയമങ്ങൾ പാലിക്കണം എന്ന് പറഞ്ഞിട്ടുള്ളത്. ഇവിടെ ശക്തമായിട്ടുള്ള പാരിസ്ഥിതിക മലിനീകരണം തടയാനുള്ള നിയമങ്ങളുണ്ട്. ആ നിയമം ലംഘിച്ചാൽ അപ്പോ ചൂണ്ടിക്കാണിക്കാം. ആ നിയമം ലംഘിക്കാൻ ഒരാളെ അനുവദിക്കില്ല. അത്തരം ഒരു നിയമവും ലംഘിക്കാൻ അനുവദിക്കുന്ന പ്രശ്നമേ ഇല്ല.